إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. إن هذا القرآن يهدي للتي هي أقوم ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا كبيرا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആൻ സൂറത്ത് അൽ ഇസ്രാഇൽ 9-ാമത്തെ വചനമാണ് ഞാനിവിടെ കേൾപ്പിച്ചത്. പരിശുദ്ധ ഖുർആനെ പറ്റിയാണ് പറയുന്നത്. തീർച്ചയായും ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്ക്, ഏറ്റവും നല്ലതിലേക്കാണ് വഴി നടത്തുന്നത്. അതുപോലെ വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സത്യവിശ്വാസികൾക്ക് അത് സന്തോഷവാർത്ത അറിയിക്കുന്നുണ്ട്. അന്നലഹും അജ്റൻ കബീറ, അവർക്ക് മഹത്തായ വലിയ പ്രതിഫലം ഉണ്ടായിരിക്കും എന്നത്. പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ലതിലേക്കാണ് വഴി നടത്തുന്നത്. ഖുർആൻ പറയുന്ന ഏത് വിഷയം എടുത്താലും മനസ്സാക്ഷിയുള്ളവർക്ക് അങ്ങനെയൊന്നുണ്ടെങ്കിൽ അവർ സമ്മതിക്കുക തന്നെയാണ് ശരി. അങ്ങനെ ഇസ്ലാമിൻ്റെ ഓരോന്നും അതിൻ്റെ കൽപ്പനകൾ, വിരോധങ്ങളൊക്കെ എടുത്തിട്ട് ചിന്തിക്കുന്നവർ പഠനം നടത്തിയിട്ടുണ്ട്. ഏതും അത് നല്ലത് മാത്രമാണ്, ഏറ്റവും നല്ലത്. അത് ബുദ്ധി കൊണ്ടും ശാസ്ത്രീയമായിട്ടൊക്കെ അങ്ങനെ തന്നെയാണ്, ഒരു സംശയമില്ല. അപ്പം ഇസ്ലാമിൻ്റെ കാര്യം കുറേ ഉണ്ടല്ലോ. അതിൽ ഒന്ന് അതിൻ്റെ വിശ്വാസമാണ്, അഖീദയാണ്, തൗഹീദാണ് ഒന്നുള്ളത്. തൗഹീദ് ഒന്ന് പഠിക്കാൻ വളരെ എളുപ്പമാണ്. ഇസ്ലാമിലെ തൗഹീദ് പഠിക്കാൻ വിചാരിച്ചൊരു പണിയില്ല. തൗഹീദ് പറയുമ്പോൾ തന്നെ നിങ്ങളൊക്കെ മനസ്സിൽ ചിലപ്പോൾ അതിന് മൂന്നിനുണ്ട്, അതേതാ മൂന്നിനം ചോദിച്ചാൽ അപ്പം പറയാൻ കഴിയും. അത് തൗഹീദ് റുബൂബിയത്താണ്, പിന്നെ തൗഹീദ് ഉലൂഹിയത്താണ്, അതുപോലെ തൗഹീദുൽ അസ്മാ വസിഫാത്ത്.
അപ്പൊ ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അത് വളരെ പെട്ടെന്ന് മനുഷ്യന്റെ പ്രകൃതത്തിൽ തന്നെ അള്ള ഊട്ടിയതാണ് ഈ റുബൂബിയത്തിനെ പറ്റിയുള്ള തൗഹീദ്. അത് പ്രത്യേക ആരും ഈ ലോകത്തിന് സൃഷ്ടാവുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തരും മനസ്സിൽ തന്നെ അത് അള്ള തന്നെ ഊട്ടിയതാണ്. അപ്പൊ അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ പിന്നെ ഒരുപാട് പറയുന്നുണ്ട്. വലൈൻ സഅൽതഹും മൻ ഖലഖഹും, അവരാരാ സൃഷ്ടിച്ചത് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് പറയും. ഏത് മുശ്രിക്കുകൾ പറയും. അതുപോലെ ആകാശത്തെ ഭൂമിനൊക്കെ ആരാ സൃഷ്ടിച്ചത്, വമൻ യുദബ്ബിറുൽ അംറ, ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കണ ആരാന്നൊക്കെ ചോദിച്ചാൽ ഫസയഖൂലൂന അല്ലാഹ്, ഒക്കെ അള്ളാഹുവാണ്. അതേസമയം ഞാനാണ് നിങ്ങളെ റബ്ബ് എന്ന് പറഞ്ഞ ഫിർഔന്റെ കഥ എടുത്താൽ പോലും ആ ഫിർഔന്റെ അടുത്തേക്ക് മൂസാ അലൈഹി സ്വലാം ചെന്നിട്ട് കുറെ ദൃഷ്ടാന്തങ്ങൾ മുഅ്ജിസത്തുകൾ കാണിച്ചു കൊടുത്തല്ലോ. വെടിട്ടാൽ പാമ്പാകുക, കയ്യ് പ്രകാശിക്കുക, അതിനും പുറമെ കുറെ ദൃഷ്ടാന്തങ്ങൾ, 9 ദൃഷ്ടാന്തങ്ങൾ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വന്നു. അപ്പൊ ഈ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തപ്പോൾ ഫിർഔനും കൂട്ടരും എന്താ ചെയ്തത്? ഖുർആൻ പറയണേ വജഹദൂ ബിഹാ, അവരത് നിഷേധിച്ചു. എന്നാ വസ്തയഖനത്ഹ അൻഫുസഹും, അവരുടെ ഉള്ളിൽ അത് ശരിയാണെന്നുണ്ട്. സംഗതി മൂസാ നബി കൊണ്ടുവന്നൊക്കെ ശരിയാണ്, ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പക്ഷെ അത് അംഗീകരിച്ചാൽ നമ്മുടെ ബിസിനസ്സും നമ്മുടെ വരുമാനങ്ങളും നമ്മുടെ സ്ഥാനമാനങ്ങളും ഒക്കെ പോകും. അപ്പം മനസ്സാക്ഷി ഉണ്ടെങ്കിൽ ഞാൻ പറയാം, മനസ്സാക്ഷിയുള്ള മനുഷ്യരൊക്കെ ഇത് സമ്മതിക്കും. അപ്പൊ ഈ റുബൂബിയത്ത് അംഗീകരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഉലൂഹിയത്തോ ഇത് അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അടുത്ത കാര്യം മറ്റതും അംഗീകരിക്കണം. ഈ ലോകത്ത് സൃഷ്ടിച്ച് നമ്മളെ സൃഷ്ടിച്ച് വേണ്ടതൊക്കെ തരുന്നതാരെങ്കിലും പിന്നെ അവന് മാത്രമേ ആരാധന കൊടുക്കാൻ പറ്റുള്ളൂ. അത് വളരെ ലളിതമാണ്, ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഈ ആകാശങ്ങൾ, ഭൂമിനെ, സൂര്യനെ, നക്ഷത്രങ്ങൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്ഭുതങ്ങൾ നമ്മളൊക്കെ സൃഷ്ടിച്ചവന് മാത്രമേ ആരാധന കൊടുക്കാവൂ എന്നുള്ളതിൽ അതിലെന്തെങ്കിലും ഒരു ഹിക്മത്തില്ലായ്മ ഉണ്ട്. അത് മാത്രമല്ല ശരി. അതാണിപ്പോൾ തൗഹീദ് ഉലൂഹിയത്ത്. അപ്പൊ റുബൂബിയത്ത് പറഞ്ഞിട്ട് അതിന്റെ അനിവാര്യതയായിട്ട് ഉലൂഹിയത്ത് പറയാം. വിശുദ്ധ ഖുർആനിൽ ഒന്നാമത്തെ കൽപ്പന എന്താ? യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഉഅ്ബുദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ പഠിച്ചിട്ടുണ്ടോ സൂറത്ത് ബഖറ തുടക്കമായതുകൊണ്ട്. മനുഷ്യരെ വിളിച്ചിട്ട് എല്ലാവരും പറയാം, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക, അല്ലദീ ഖലഖ, നിങ്ങളെ സൃഷ്ടിച്ച. അങ്ങനെ നമ്മളൊക്കെ സൃഷ്ടിച്ച അള്ളാഹു വേണോ? റുബൂബിയത്ത് എല്ലാവരും മനസ്സിലുണ്ട്. അതുണ്ടെങ്കിൽ പിന്നെ അവന് മാത്രം ആരാധിക്കുക. അല്ലദീ ജഅലലക്കുമുൽ അർള ഫിറാശൻ, ഭൂമി നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നു, ആകാശത്തെ നിങ്ങൾക്കൊരു എടുപ്പാക്കി തന്നു, അങ്ങനെ ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു, പല കാര്യങ്ങളുണ്ടാക്കി തന്നു. അങ്ങനെയൊക്കെയുള്ള റബ്ബായതുകൊണ്ട് ഫലാ തജിയലു ഇല്ല എന്താ, അവന് നിങ്ങൾ സമന്മാരുണ്ടാക്കരുത്. അതുകൊണ്ട് അവന് മാത്രം ഇബാദത്ത് കൊടുക്കുക.
അപ്പൊ ഈ ഉലൂഹിയത്തിലെ തൗഹീദ് പറയാൻ വേണ്ടിയിട്ടാണ് ലോകത്ത് അമ്പിയാക്കളൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞ് ഈ ഉലൂഹിയത്തിന്റെ തൗഹീദാണ്. ഇത് പറയാനാണ് വന്നത്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇത് മനസ്സിലാവാത്തവരുണ്ടാവും, ഉണ്ടാവില്ല. കുറച്ചൊന്ന് പഠിക്കാൻ വിചാരിച്ചാൽ അത് മനസ്സിലാവാത്ത പ്രശ്നം എന്തായാലും ഉണ്ടാവില്ല. മാത്രമല്ല ഖുർആൻ മുഴുവനും തൗഹീദാണ് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. കാരണം ഖുർആൻ എടുത്തു നോക്കിയാൽ ഒന്നുകിൽ റബ്ബിനെ പറ്റി പറയാം, അവന്റെ പ്രവർത്തനങ്ങളെപ്പറ്റി, അവന്റെ നാമങ്ങളെപ്പറ്റി, അവന്റെ വിശേഷണങ്ങളെപ്പറ്റി, അവൻ ഈ ലോകത്ത് സൃഷ്ടിച്ച കാര്യങ്ങളെ പറ്റിയൊക്കെ. അപ്പൊ അതിലൊക്കെ റുബൂബിയത്തും അതുപോലെ തൗഹീദുൽ അസ്മാ വസിഫാത്തൊക്കെ ഉണ്ട്. പിന്നെ റബ്ബിന് മാത്രം ഇബാദത്ത് എടുക്കണം, അതിന് മാത്രമാണ്, അവന് മാത്രമാണ് ആരാധനക്ക് അർഹനെന്ന് പറയുന്ന അതിലേക്ക് അതിനുവേണ്ടി അമ്പിയാക്കളെ അള്ളാഹ് എല്ലാ നാട്ടുക്കും അയച്ച കാര്യങ്ങൾ ഇതൊക്കെ പറയുന്നുണ്ടല്ലോ. മാത്രമല്ല ഇമാം ഇബ്നുൽ ഖയ്യിം ഒരു സ്ഥലത്ത് പറഞ്ഞത് എന്താ, ഖുർആൻ അള്ളാഹു ഏകദേശം 104ഓളം ഗ്രന്ഥങ്ങൾ ഇറക്കി, എന്നിട്ട് അതിലുള്ള ആശയങ്ങളൊക്കെ വിശുദ്ധ ഖുർആനിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് വിശുദ്ധ ഖുർആനൊക്കെ ഫാത്തിഹ സൂറത്തിക്ക് അതിന്റെ ആശയം കൊണ്ടുവന്നു. ഫാത്തിഹ സൂറത്തിന്റെ മൊത്തം ആശയം ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈനിലേക്ക് കൊണ്ടുവന്നു. എന്താ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ? നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു, റബ്ബിനോട് മാത്രം. അപ്പൊ റബ്ബിനെ മാത്രം ആരാധിക്കുക ആരാധന എന്താ? അപ്പോ അത് നബി പറഞ്ഞ ദുആ പോലെ വിവാദ പ്രാർത്ഥന, അത് തന്നെയാണ് ആരാധന. അപ്പൊ പ്രാർത്ഥന അള്ളാഹിനോട് മാത്രം. ഇതെല്ലാം ഇപ്പൊ തൗഹീദ് ഉലൂഹിയത്ത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണ്, വളരെ ലളിതമാണ് വിഷയമെങ്കിലും വിശുദ്ധ ഖുർആൻ മുഴുവനും ഇത് പറയുന്നുണ്ടെങ്കിലും പിശാച് ഇടപെട്ടിട്ട് അധികം ആൾക്കാരും തെറ്റിക്കണത് ഈ വിഷയത്തിലാണ്. ഖുർആൻ പറഞ്ഞു, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. ഭൂരിഭാഗം ആൾക്കാരും അള്ളാഹു വിശ്വസിക്കുന്ന ശിർക്ക് ചെയ്തുകൊണ്ടാണ്. അങ്ങനത്തെ നമ്മളത് കാണുന്നത്. ശിർക്കിലേക്കുള്ള വഴികൾ ആൾക്കാർ നിരന്തരം ഇങ്ങനെ പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഞാനൊരു ഉദാഹരണം പറഞ്ഞു. ഏതോ ഒരു സ്ഥലത്ത് അമ്പലത്തിന് സല്യൂട്ട് എടുക്കുക, വിഗ്രഹങ്ങളുടെ കേന്ദ്രമായ അമ്പലങ്ങൾക്ക്. അത് ചോദിച്ചപ്പോൾ അതിനിപ്പോൾ എന്താ അവിടെ ആകാശം ഇടിഞ്ഞ് തകർന്നോന്നൊക്കെ ചോദിക്കണേ. അതുകൊണ്ട് നബി തിരുമേനി പറഞ്ഞിട്ട് പോയി പോയി എവിടെത്തും പിൽക്കാലത്ത് ലാ തഖൂമു സാ ഹത്താ യൽഹഖ ഖബായിൽ മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ, മുശ്രിക്കുകളുമായി ചേരും, എത്താ യഅബുദുൽ അസ്നാം, ഒരു വിഗ്രഹങ്ങൾ ആരാധിക്കുന്നിടത്തേക്ക് വരെ എത്തും എന്ന് പറഞ്ഞു. അതെല്ലാം ഇങ്ങനെ നിസ്സാരമാക്കി ഒക്കെ സർവ്വസാധാ സംഭവമാക്കി ഇങ്ങനെ കൊണ്ടോ, ഒന്നും വ്യത്യാസമല്ല, ഒന്നും വ്യത്യാസമല്ല എന്നിങ്ങനെ വരുത്തുകയാണ്. ഇനി വേറൊരു ഉദാഹരണം കൂടി വളരെ ചുരുക്കി പറയാം. തൗഹീദും തെറ്റിക്കാനും ഓരോരുത്തരിങ്ങനെ ഇത് വലിയ വൈറലായ വിഷയമായതുകൊണ്ട് പറയണം സോഷ്യൽ മീഡിയയിലൊക്കെ. എന്താ നബിയുടെ തിരുശേഷിപ്പിനെ ദുരുപയോഗം ചെയ്യാം, ഏത് അങ്ങനെയൊന്നുണ്ട് എന്ന് പറയാം. തിരുശേഷി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊപ്പി, നബിയുടെ വസ്ത്രം, നബിയുടെ ചെരുപ്പ്, നബിയുടെ പാത്രങ്ങൾ, നബിയുടെ മുടി, അതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഓരോരുത്തരും ഇങ്ങനെ വാദിക്കാതെ ഞങ്ങളുടെ കയ്യിലുണ്ട്, മറ്റേ ഞങ്ങളുടെ കയ്യിലുണ്ട്, ചില രാജ്യങ്ങൾ അതുണ്ട്, എന്തിനാ ഞങ്ങളാണ് ഉഷാറ് മറ്റോലേക്കാൾ എന്നൊക്കെ പറയാനും അത് വെച്ച് ബിസിനസ് നടത്താനും.
വാസ്തവത്തിൽ ഇങ്ങനെ പലതും ശേഖരിക്കൽ വലിയൊരു വിഷയമൊന്നുമില്ല. അതിൽ ആരാധനാ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം നമ്മൾ പണ്ട് കാലത്തൊക്കെ പലരും ശേഖരിച്ചു. ചിലർക്ക് അതൊരു ഹോബിയാണ്. ചില നാണയങ്ങൾ ശേഖരിക്കും, വേറെ ചിലർ സ്റ്റാമ്പുകൾ ശേഖരിക്കും, വേറെ ചിലർ വേറെ പലരും ശേഖരിക്കും, പത്രങ്ങളും അല്ലെങ്കിൽ മുമ്പ് കഴിഞ്ഞു പോയ ആൾക്കാർ ഉപയോഗിച്ച വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഈ നല്ലവരല്ലേ. ഇപ്പൊ ഫിർഔന്റെ തന്നെ കിട്ടിയാലും ആൾക്കാർ എടുത്തു വെക്കും. ഇത് ഫിർഔന്റെ ആണ്, അദ്ദേഹം ഉപയോഗിച്ചൊരു പാത്രം കിട്ടിയ ഒരു പുതുമയോട് കൂടി എടുത്തു വെക്കുമല്ലോ. അതൊരു പുതുമയാണ്, ആരാധനാ കാര്യമൊന്നും അതിലില്ല. പക്ഷെ അത്ഭുതം എന്ന് പറയട്ടെ, അങ്ങനെ എടുത്തു വെക്കാൻ നബിന്റെ ഒരു സാധനം ഇപ്പൊ കിട്ടാനില്ല. അപ്പൊ കള്ളം പറയാണ്, നബി തിരുമേനിയുടെ ഒന്നും കിട്ടാനില്ല. അപ്പൊ ഞാൻ ചില ഉദാഹരണം, രണ്ട് ഉദാഹരണം പെട്ടെന്ന് പറയാം. ഒന്നിപ്പോ നബിയുടെ മോതിരം, അത് നബിയുടെ ഒരു സീലും കൂടിയാണ്. സീല് ഇമാം ബുഖാരി അതിന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്. എങ്ങനെ ചോദിച്ചാല്, നബി അന്യനാട്ടിലൊക്കെ ഹുദൈബിയ സന്ധിന്റെ സമയത്ത് ഇങ്ങനെ കത്തെഴുതി. അത് ഹിജറ 9-ലാണ്. അന്ന് യുദ്ധം, രണ്ട് കൂട്ടരും യുദ്ധം വേണ്ട പറഞ്ഞപ്പോൾ നല്ല അവസരമായി നബിക്ക് അന്യനാട്ടിലൊക്കെ കത്തെഴുതാൻ നല്ല അവസരം കിട്ടിയല്ലോ. അപ്പൊ ചില സഹാബികൾ നബിനോട് പറഞ്ഞു, നബിങ്ങൾ കത്തെഴുതുമ്പോൾ അവർക്ക് വിശ്വസിക്കാൻ ഒരു ഔദ്യോഗികത കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊരു സീല് വേണമെന്ന്. അപ്പൊ ആയിക്കോട്ടെ, നബി ഒരു വെള്ളി കൊണ്ടുള്ള ഒരു സീലുണ്ടാക്കി, അതിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സീലടിച്ചാൽ അവിടെ കാണുക മുഹമ്മദുൻ റസൂലുള്ളാഹി എന്നാണ്. അങ്ങനെ റസൂൽ തിരുമേനി പിന്നെ കത്തെഴുതുമ്പം ആ സീല് വെച്ചിട്ടാണ് അന്യനാട്ടിൽ കത്തെഴുതുക. പിന്നെ റസൂൽ തിരുമേനി മരിച്ചുപോയി. അതിനുശേഷം അബൂ സിദ്ദീഖിന്റെ കയ്യിലായിരുന്നു ആ സീല്. ഇതൊക്കെ ഇമാം ബുഖാരിന്റെ ഞാൻ പറയണേ. അപ്പൊ അബൂ സിദ്ദീഖ് 2 കൊല്ലം ഭരിച്ചു. അതിനുശേഷം പിന്നെ അത് ഉമർ ഖത്താബിന്റെ കയ്യിലായി. അദ്ദേഹം ഒരു 10 വർഷത്തോളം ഭരണം നടത്തിയല്ലോ, അന്ന് അദ്ദേഹത്തിന്റെ കയ്യിലായിരുന്നു അത്. അദ്ദേഹം മരിച്ച പിന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഒരു 6 കൊല്ലം ഭരണം നടത്തി. അപ്പോ അദ്ദേഹത്തിനേക്കാളും ഭരണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു അരീസ് കിണർ എന്നൊരു കിണറുണ്ട് അവിടെ, ഖുബാപള്ളിന്റെ അടുത്തുള്ളൊരു കിണറാണ്. അവിടെ അങ്ങനെ ഇരുന്നു, അതിന്റെ വക്കിലിങ്ങനെ ഇരുന്നിട്ട് പിന്നെ അതിലുള്ള ചില ചളിയൊക്കെ ഇങ്ങനെ കളയാൻ വേണ്ടി ഇങ്ങനെ കരുതിയപ്പോ ആ മോതിരം അല്ലെങ്കിൽ ആ സീല് കിണറ്റിക്കാണ് വീണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്തു, ഞങ്ങള് 3 ദിവസം തെരഞ്ഞു, അതിലതിലെ വെള്ളം മുഴുവൻ ഒഴിവാക്കി, പക്ഷെ അത് കിട്ടിയില്ല, അത് അങ്ങനെ പോയി. ഇതുപോലെ നബിയുടെ വാളിനെ പറ്റി പറയണം. നബിയുടെ വാള് പല ഒരു 9ഓളം വാളുകൾ ആൾക്കാർ പറയുന്നുണ്ട്. അതിൽ ഒന്നല്ലാത്ത ഒന്നും സ്ഥിരപ്പെട്ടില്ല പേര്. അത് ദുൽഫിഖാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വാള്. പക്ഷെ പണ്ഡിതന്മാരെ പിൽക്കാലത്തോടെ ആർക്കും അറിയില്ല, അത് കിട്ടുന്ന ഒരു സനത് നമ്മുടെ മുമ്പിലില്ല. ഇങ്ങനെ ഓരോന്നെടുത്തിട്ട് പണ്ഡിതന്മാർ പറയാം, നബിയുടെ തിരുശേഷിപ്പ് എന്ന നിലക്ക് ഒന്നും ഇപ്പൊ കിട്ടൂല. അത് ഓരോന്നും തെളിയിക്കാൻ പറ്റുമവരോട് ഞാൻ 3 വാചകം മാത്രം വായിക്കാം. ഒന്ന് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്ൻ തൈമിയ പറഞ്ഞൊരു വാചകം. അദ്ദേഹം പറഞ്ഞെന്താന്ന് നോക്കിക്കോളൂ. അമ്മാ ഷാറു, നബിയുടെ മുടി, വലിബാസു, നബിയുടെ വസ്ത്രം, വഗൈറു ദാലിക, അതല്ലാത്ത എന്തൊക്കെ നബിയുടെ തിരുശേഷിപ്പ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ടോ, ഫഹാദ കുല്ലുഹു ഖദ് ഫുഖിദ, ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വലാ യൂറഫുല്ലാന ഇന്ദ അഹദിൻ ശൈഇൻ മിൻ ദാലിക്, ഇന്നൊരാളുടെ കയ്യിലും അതുണ്ടെന്ന് അറിയപ്പെട്ടിട്ടില്ല. അപ്പൊ മുൻപക്കാലത്തുള്ള ആൾക്കാരായി പറയണേ, അപ്പൊ അവരെ കാലത്തൊന്നുമില്ല, പിന്നെ പിൽക്കാലത്ത് എങ്ങനെ അറിയപ്പെടുക?
ഇനി ഇത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ആകുമ്പോൾ ചിലർ അംഗീകരിക്കൂല. ആ പണ്ഡിതനാണ്, ചില ആൾക്കാർ അംഗീകരിക്കണുണ്ടോ ഇല്ലേ നോക്കണ്ട. എന്നാൽ ഇവരൊക്കെ അംഗീകരിക്കുന്ന രണ്ട് പണ്ഡിതന്മാരുടെ പേര് ഞാൻ പറയും. ഒന്ന് ഇമാം ശാത്തുബി. അദ്ദേഹം പറഞ്ഞ തമസ്സുക്കു ബി മിസ്ലി ഹാദിഹി ദഅവ, ഈ രൂപത്തിലുള്ള വാദങ്ങൾ പിടിച്ചു നിൽക്കുക എന്നുള്ളത്. ഇത് നബിയുടെ തിരുശേഷിപ്പുണ്ട്, ഞങ്ങളെ കയ്യിലുണ്ട്, മറ്റിന്റെ കയ്യിലുണ്ട്, തൊപ്പി അവിടെ ഉണ്ട്, ചെരുപ്പ് അവിടെ ഉണ്ട്, വസ്ത്രം അവിടെ ഉണ്ട്, മുടി ഞങ്ങളെ കയ്യിലൊക്കെ പറയണല്ലോ. അതൊക്കെ പറയുന്നത് എന്താ? മിനൽ ബിദഇൽ മുഹ്ദസ, ഒക്കെ ബിദ്അത്താണ്, ഒക്കെ പുതുതായ ആൾക്കാർ പറഞ്ഞുണ്ടാക്കിയതാണ്. ഇതിലാ സബീലലി തഹഖുഖി മിന്ന, അത് നബിയുടേതാണെന്ന് പറയാൻ യാതൊരു വഴിയില്ല. വഴി ഉണ്ടാണെങ്കിൽ സനദ് വേണം, അതില്ല. അതാണ് പ്രശ്നം. ഒരു സനദും അതിനില്ല. ഇനി എല്ലാവരും അംഗീകരിക്കുന്ന വലിയ പണ്ഡിതനാണല്ലോ ഹാഫിളുദ്ദുന്യ, ഹാഫിൾ ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഷാഫി പണ്ഡിതനാണ്, ഷാഫി മദ്ഹബിലെ മഹാപണ്ഡിതനാണ്. അദ്ദേഹമാണ് ബുഖാരിക്ക് ശറഹ് എഴുതിയത്. അദ്ദേഹം പറയാണ്, മാ യുദ്ഖറുൽ യൗമി വുജൂദി ശൈഇൻ മിൻ ആസാരി, നബിയുടെ തിരുശേഷിപ്പുകൾ ഉണ്ട് എന്ന് പറയപ്പെടുന്ന എന്തൊക്കെയുണ്ടോ, ലാ യസിഹു വലാ യസ്ബുതു, അതൊന്നും സഹിയല്ല, ഒന്നും സ്ഥിരപ്പെട്ടതല്ല. എത്ര വ്യക്തമാണ്. ഇവരെ കാലത്തില്ല, അത് പിന്നെ പിൽക്കാലത്ത് ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പല്ലേ. എന്നിട്ട് ഇത് നബിയുടെ മുടി ഞങ്ങളെ കയ്യിലുണ്ട്, മറ്റു ആളുടെ കയ്യിലുണ്ട്, ഇവരെ കയ്യിലുണ്ട്, എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്. എന്നിട്ട് അത് ബിസിനസ് നടത്താനും സമ്പത്ത് ഉണ്ടാക്കാനുള്ള എളുപ്പ വഴിയായിട്ട് മനുഷ്യരെ അന്ധവിശ്വാസങ്ങളിലും അതുപോലെ ശിർക്കൻ വിശ്വാസങ്ങളിൽ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഈ ശുദ്ധമായ തൗഹീദിൽ തെറ്റിക്കാനുള്ള പ്രവർത്തനമാണ്. പക്ഷെ ജനങ്ങളെ പ്രശ്നം എന്താ വെച്ചാൽ ഭൂരിഭാഗം ആൾക്കാരും ദുനിയാവിന്റെ കാര്യത്തിൽ നല്ലോണം ചിന്തിക്കുമെങ്കിലും ദീനിന്റെ കാര്യത്തിൽ അവരെ പരലോകം അത് ഭാസുരമാക്കുന്ന ഗുണകരമാക്കുന്ന ആ കാര്യത്തെപ്പറ്റിയുള്ള ചിന്ത ഇല്ലാത്തതാണ് വലിയൊരു ദുരന്തം. അത് ആര് പറഞ്ഞാലും അത് പറഞ്ഞ ആളെ നോക്കുക, എങ്ങനെയുണ്ട്, ഒരു വേഷം എങ്ങനെയുണ്ട്, ഒരു പാർട്ടി ഏതാണ്, എങ്കിലും പിന്നെ ആയത്ത് ഹദീസ് ഒന്നും ആർക്കും വിഷയം ഉണ്ടാവില്ല. ഇതിങ്ങനെ നോക്കി പോകണം. അപ്പൊ നമുക്ക് നല്ലൊരു തിരിച്ചറിവ് വേണം. ഏത് വിഷയമാണെങ്കിലും ദീനിന്റെ വിഷയമാണ്, വഴി തെറ്റിയ മഹാ അപകടമാണ്. അപ്പൊ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. മനുഷ്യരെ വഴി തെറ്റിക്കുന്ന പുരോഹിതന്മാർ അവർ ചെയ്യുന്ന പല കാര്യത്തിന്റെ കൂട്ടത്തിലൊരു കാര്യമാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. തൗഹീദും തെറ്റിച്ചു കൊണ്ടുപോകാ. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങളുടെ അടുത്ത് അതുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ രണ്ടാളായി, പിന്നെ അവരിനി ഭാവിയിലെ മനുഷ്യദൈവമായി വരാനൊക്കെ ഉള്ളത്. കാരണം അത് ഇപ്പം ഏറ്റവും വലിയ വരുമാനം ഈ ജാതി മക്കപ്പുറങ്ങളൊക്കെയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർന്നിരിക്കണമൊക്കെ തട്ടി തകർക്കാൻ പറഞ്ഞ റസൂൽ തിരുമേനി, അതൊക്കെ ഇവർ തട്ടി തകർത്തിട്ട് ഹദീസിനൊക്കെ തകർത്തിട്ട് ഇവർ ഞങ്ങൾ ഉയർത്തും, കാരണം അത് പൈസ കിട്ടുന്നതാണ് എന്ന നിലക്കാണ് കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് ഇവരെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്ത് ഈ ആൾക്കാരെ പാർട്ടി നോക്കുക, സംഘടന ഏതാ നോക്കുക, നമ്മൾ ഹക്ക് അതാണ് കിതാബ് സുന്നത്ത്. അത് തന്നെ നോക്കണം, തീരുമാനിക്കണം, മനസ്സിലത് എഴുതി വെക്കണം. ആരെത്ര വലുപ്പത്ത് പറഞ്ഞാലും ആരെത്ര ജന പിന്തുണയുള്ളവരാണെങ്കിലും ശരി, ആ പറഞ്ഞതിനോട് കിതാബും സുന്നത്ത് യോജിക്കുന്നുണ്ടോ ഇല്ലയോ അത് മാത്രം നോക്കാം. ഒരു വിഷയം പറയുമ്പോൾ അത് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ സനതുണ്ടോ ഒന്നതാ സനതുണ്ടോ എന്നാണ് ഒരു നോട്ടം. ഇപ്പൊ അങ്ങനെ അപ്പൊ സനത് ദാനങ്ങളാണ്. സനത് ദാനം എവിടുന്ന ഈ സനത്? ചില ആൾക്കാർ സനത് വാങ്ങാൻ പോണി പിൽക്കാലത്ത്. ചില ആൾക്കാർക്കാണ് എവിടെ അത് ഉത്തരേന്ത്യയിൽ ഓടി ഒരു സനത് കൊടുക്കേണ്ട ആൾക്ക് വാങ്ങാൻ പോവാണ്. സനദിന്റെ കാലം കഴിഞ്ഞു. സനദിന്റെ കാലം കഴിഞ്ഞു. ഏത് കാലം അറിയാം? നബി തിരുമേനിയുടെ ഹദീസുകളെ സംരക്ഷിക്കാൻ അള്ളണ്ടാക്കിയൊരു സംവിധാനമായിരുന്നു സനത്. അത് ഹദീസ് ഗ്രന്ഥങ്ങളൊക്കെ ഗ്രന്ഥങ്ങളിലായി വന്നതോടുകൂടി ഇനി അതിന്റെ കാലം കഴിഞ്ഞു. പിൽക്കാലത്ത് എന്ത് സനത്? ഇനി സനദില്ല. നബിയുടെ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത് അത് ഗ്രന്ഥത്തിലായി കഴിഞ്ഞു. അതിലുള്ള വ്യക്തികളെ മുഴുവൻ ചരിത്രം കിട്ടും. ഇന്ന് പോയിട്ട് എനിക്ക് നബിയിലേക്ക് ഇത്ര സനദുണ്ടെന്ന് വെച്ചാല് അവനെന്താ അറിയാം, ഈ സനത് വാങ്ങാൻ പോയതിന് എവിടുന്നാണ് കൊടുക്കണേന്ന് അറിയില്ല. എന്നിട്ട് ആരാ കൊടുത്തോളം ചരിത്രം അറിയില്ല. അറിയില്ലെങ്കിൽ പിന്നെ ആ സനത് തന്നെ ശരിയല്ലല്ലോ. പിന്നെ അതിന്റെ ഇടയിലെ ആൾക്കാർ വിശ്വസ്തരാണോന്ന് അറിയാം, അതുമില്ല. പിന്നെ അതിന്റെ ഇടയിൽ കണ്ണി മുറിഞ്ഞു പോയിട്ടുണ്ടോന്ന് അറിയില്ല. അതുകൊണ്ട് പിൽക്കാലത്ത് സനദില്ലാതെ ആര് പറഞ്ഞാൽ വിശ്വസിക്കാനും പറ്റില്ല. അതിന്റെ കാലം കഴിഞ്ഞു പോയി. അതുകൊണ്ട് സനദ് ഉണ്ടോ ചോദിച്ചാൽ ഓരോരുത്തരും മറുപടി വെറുതെ സനത് സനത് അറിയും. നേരത്തെ ഇമാമികളെ വാക്ക് പറഞ്ഞല്ലോ. അപ്പൊ ആ കാലത്തൊന്നും ഇത് സ്ഥിരപ്പെട്ട സനത് കൊണ്ട് ഇല്ലെങ്കിൽ പിന്നെ പിൽക്കാലത്ത് ആൾക്ക് സനദ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുമ്പോൾ അത് വിശ്വസിക്കുക. അപ്പൊ ഇതൊക്കെ കള്ളമാണ്. ആൾക്കാർക്ക് നബിന്റെ പേരിൽ കള്ളം പറയാൻ ഒരു മടിയില്ല. പറഞ്ഞ വലിയ വലിയ ഉത്തരവാദപ്പെട്ട പണ്ഡിതന്മാർ പറയാ നബിയുടെ തിരുശേഷിപ്പ് ഒന്നുമില്ല എന്ന് പറയുമ്പം ഇവര് പറയാ നബിന്റെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാന്റെ ദൂതനെ പറ്റി പച്ച കള്ളം പറയണത്, കളവ് പറയണേ, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കള്ളം പറയണം. എന്നിട്ട് അത് വിശ്വസിക്കുക. ഇവിടെ കള്ളം പറയാത്തവരെ വലിയ സമൂഹമായിരുന്നു മുമ്പുള്ളതൊക്കെ. അവരെ പറ്റി തന്നെ ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞെന്നറിയാം? ഒരു ഹജ്ജിന്റെ വിഷയത്തിൽ ഇന്നതാണ് ഹജ്ജിന്റെ രൂപം നബി ചെയ്തതെന്ന് പറഞ്ഞപ്പോ അത് അബൂർ സിദ്ദീഖ് അങ്ങനെയല്ലല്ലോ പറഞ്ഞെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ എന്താ, നിങ്ങൾക്ക് മീതെ ആകാശത്തുനിന്ന് പാറക്കഷ്ണങ്ങൾ വീഴാറായിട്ടുണ്ട്. ഞാൻ നബി പറഞ്ഞു എന്ന് പറയുമ്പോൾ നിങ്ങൾ അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു എന്നാ പറയണേ. അപ്പൊ ഹദീസിന്റെ വിലയാണത്. അതുകൊണ്ടാണ് അവർ മാസങ്ങൾ നീണ്ട യാത്ര ചെയ്ത് പണ്ഡിതന്മാരെ വാചകങ്ങൾ നോക്കാനല്ല, മറ്റേ ഇമാമിയുടെ സംസാരത്തിനല്ല, നബിയുടെ ഹദീസ് ശേഖരിക്കാനാ. മുമ്പ് ബാഗ്ദാദിലേക്ക് സ്പെയിനിൽ നിന്ന് 5000-ഓളം കിലോമീറ്ററുകൾ താണ്ടിയിട്ട് അഹമ്മദ് ബിൻ ഹംബലിന്റെ അടുത്തേക്ക് വന്നെന്താ, അഹമ്മദ് ബിൻ ഹംബലിന്റെ അഭിപ്രായം കേൾക്കാനായിരുന്നില്ല, നബിയുടെ ഹദീസ് അദ്ദേഹത്തിന്റെ അടുത്ത് അത് വായിക്കാനാണ്. അപ്പൊ ഈ മനുഷ്യന്മാരെ നമ്മൾ എത്ര വലുതാക്കിയാലും അത് ഹദീസുമായി നബിയുടെ ഹദീസും ഇവർ ഇവിടെ കിടക്കുന്നത്. പക്ഷെ ഈ കിതാബും സുന്നത്തും നോക്കാൻ ആൾക്കാർക്ക് അതിനാ സമയമില്ലാത്ത. മറ്റേ പറഞ്ഞല്ലോ, മറ്റേ മൗലാൻ അങ്ങനെ പറഞ്ഞു, ഈ മൗലാൻ ഇങ്ങനെ പറഞ്ഞു. ഇപ്പോഴും ആൾക്കാർ ഈ വിഷയത്തിൽ വളരെ ശിശുക്കളായിട്ട് ഇങ്ങനെ പോവുകയാണ്.
അപ്പം അതിനൊക്കെ മാറ്റം വേണം. നമ്മളെ നന്നാക്കാൻ അള്ളാഹ് ഇറക്കി തറത്ത് ഫീക്കും അംറൈനി, നബി മരിക്കുമ്പോഴും അവസാന ടൈമൊക്കെ രണ്ട് കാര്യം വിട്ടുപോകുന്നുണ്ട്. അത് അള്ളാഹിന്റെ കിതാബും എൻ്റെ സുന്നത്തുമാണ്. അത് മുറുകെ പിടിച്ചാൽ പഴക്കൂല, അല്ലെങ്കിൽ പഴക്കുന്നുള്ള തെളിവുകളൊക്കെ ഈ കാണുന്നതൊക്കെ പിന്നെ ഓരോരുത്തർക്ക് തോന്നണൊക്കെ ദീനാക്കി കൊണ്ടെടുക്കുകയാണ്. അപ്പം ഈ ജാതി അപകടത്തിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമ്മെ എല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ നിങ്ങൾക്ക് പരിചയമുള്ള മൗലവി KK Hamza മൗലവി, KK സക്കരിയ സലാഹിൻ്റെ പിതാവ്, അദ്ദേഹം ഇന്നലെ മരിച്ച വിവരം അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഇസ്ലാഹി കാരണവന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹത്തിന് കേരളത്തിൽ പരിചയമില്ലാത്ത മഹല്ലുകളൊന്നും ഉണ്ടാവില്ല. പല സ്ഥലത്തും ഖത്തീബായിട്ടും ഇമാമായിട്ടും മദ്രസ അധ്യാപനമൊക്കെ ആയിട്ട് ജോലി ചെയ്ത ആളാണ്. ഏതായാലും അദ്ദേഹം അള്ളാഹിന്റെ വിളിക്കുത്തരം നൽകി അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മയൊക്കെ റബ്ബ് ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. സകലമാന ഫിത്നയിൽ നിന്നുള്ള നമ്മയൊക്കെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.